ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ബോൾസം ചെടിയിൽ ഇത് ഇങ്ങനെ ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നിർത്തരുത്. ഇതിൻ്റെ ഇങ്ങനെ അടിയിൽ നിന്നെല്ലാം വേര് വരുന്ന തൈക്കൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇതിപ്പോൾ ഇനി അധികകാലം നിൽക്കില്ല. അപ്പോൾ ഇന്ന് ചെടികൾ വേറെ ചെടികൾ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ എല്ലാം ഓരോന്നേ എടുത്തിട്ട് ഇങ്ങനെ വേര് പിടിപ്പിക്കണം. ഇങ്ങനെ ഓരോരോ തൈക്കളെ ഇങ്ങനെ വേര് വേര് പിടിപ്പിക്കണം. അല്ലെങ്കിൽ ഇതിനിപ്പോൾ ഇതിൻ്റെ കാലാവധി കഴി കഴിയാനായി. അപ്പോൾ ഇത് ചെടി നശിച്ചു പോകും. ഇങ്ങനെ തന്നെ വെച്ചാലും ഈ ചെടി നശിച്ചു പോകും. അപ്പോൾ ഇങ്ങനെ ഓരോരോ ഇത് ഇങ്ങനെ അടിയിൽ നിന്നുണ്ടാവുന്ന ഓരോരോ ഇത് എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വേര് പിടിക്കാൻ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇറക്കി വെച്ചാൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടി. തൈ ഇതെല്ലാം ഇതാ അടി ഇതെല്ലാം ഇപ്പോൾ ഈ തൈകളെല്ലാം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എല്ലാ തൈകളും ഇങ്ങനെ എടുക്കുക. ഇതിപ്പോൾ കുറ്റിയായിട്ട് നിർത്താ നിർത്തിയാൽ ആദ്യം അതിൽ നിന്ന് ശിഖരങ്ങൾ വന്നിട്ട് നല്ലൊരു പിന്നീട് ഒരു നല്ലൊരു വളം വളം എന്തെങ്കിലും വളം ചേർക്കണം. രാസവളം ചേർക്കുന്നതിനാട്ടി നമ്മൾ തന്നെ ഞാനിപ്പോൾ പഴത്തൊലിയെല്ലാം ഒക്കെ സൂക്ഷിച്ച് വെള്ളത്തിലിട്ട് ഒരു കുപ്പിയിലടച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ ചേർത്തിട്ട് അപ്പോൾ അതൊക്കെയാണ് ഞാൻ ചേർക്കുന്ന വളം. ഞാൻ രാസവളം ചേർക്കാറില്ല. ഈ കൃഷി ഈ പൂക്കൃഷിക്കൊന്നും രാസവളം ചേർക്കാറില്ല. ഇതിപ്പോൾ ഇങ്ങനെയുള്ള ഇതും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെക്കാം. ഇതിന് വേര് പിടിച്ച ഈ തൈകളിന് വേര് പിടിച്ചാൽ ഇത് ഈ തൈകൾ നമുക്ക് വേര് പിടിച്ചിട്ടാകുമ്പോൾ മണ്ണിലേക്കോ ചട്ടിയിലേക്കോ പറിച്ച് നടാവുന്നതാണ്. വേര് പിടിക്കാതെ പെട്ടെന്ന് ഈ കൊമ്പ് തന്നെ ഈ ശിഖരം തന്നെ ഇങ്ങനെ എടുത്ത് മണ്ണിൽ കുഴിച്ചിട്ടാൽ ചിലപ്പോൾ അത് നശിച്ചു പോകാനിടയുണ്ട്. ഈ പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കപ്പുണ്ടെങ്കിൽ അതിൽ പൂഴി നിറച്ചിട്ട് ഇങ്ങനെ നട്ടു കൊടുക്കുക. ഇതെല്ലാം ഞാൻ ഈ പൂഴി നിറച്ച് പൂഴി മാത്രം മണൽ മാത്രം നിറച്ചിട്ട് ഈ പൂ ഈ ഇതിൽ നട്ടതാണിത് കപ്പിൽ. വേറൊന്നും ചേർത്തിട്ട ചാണകപ്പൊടിയോ ഒന്നും ചേർത്തിട്ട പൂഴി മാത്രം മണൽ മാത്രം നിറച്ചിട്ട് ഇങ്ങനെ നട്ടു കൊടുത്തതാണ്. ഇതെല്ലാം ഇങ്ങനെ നട്ടു കൊടുത്ത ചെടികൾ ബോൾസം ചെടികളാണ്. ഇതെല്ലാം ഇങ്ങനെ നട്ടു കൊടുത്ത ബോൾസം ചെടികളാണ് ഇതെല്ലാം. ഇതെല്ലാം ഇങ്ങനെ വേര് പിടിപ്പിച്ച് നട്ട ചെടികൾ തന്നെയാണ് ഇതെല്ലാം. ഇതൊക്കെ വേര് പിടിപ്പിച്ച് നട്ടതാണ്. ഇത് ഒരു ചെടി മാത്രമായിട്ട് നട്ടാൽ നടാതെ വിവിധ തരത്തിലുള്ള പൂച്ചെടികൾ ഒന്നിച്ച് നടുന്ന നടുന്നൊരു രീതിയാണ് എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. വിവിധ തരത്തിലുള്ള പൂച്ചെടികൾ ഒന്നിച്ച് നടും, എല്ലാ ചെടികളും ഒന്നിച്ച് ഇങ്ങനെ നടുകയാണ്.
ഇത് ഇത് ഞാൻ അന്ന് വേര് പിടിപ്പിച്ച് നട്ട വേര് പിടിപ്പിച്ച് നട്ട ചെടികളാണ്. ഇതിലൊക്കെ ഇത് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതൊക്കെ വേര് പിടിപ്പിച്ച് എത്ര വേഗം വളർന്നത്, അത്ര വേഗം വളർന്ന് കിട്ടിയത്. വേര് പിടിച്ച് പിടിച്ചതുകൊണ്ട് വളരെ വേഗത്തിൽ വളർന്ന് കിട്ടിയിട്ടുണ്ട് ചെടികളെല്ലാം. ഇത് ഇത് മറ്റേ ഇതിന്റെ പേരെന്താണെന്നറിയില്ല, ബോൾസം അല്ല, വേറെ ബോൾസം എന്നോ എന്ത് പേരെന്നറിയില്ല. ഇത് നല്ലൊരു ഭംഗിയുള്ള ഇതിന്റെ വിത്താണ് നടുന്നത്. വിത്ത് ഇങ്ങനെ പാകി കൊടുത്തൊക്കെ ഇഷ്ടം പോലെ ആവുന്നുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.